നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം 27-ാം തീയതി ഞായറാഴ്ചയായിരുന്നു. ഞങ്ങളൊരു 4:30 കൂടിയിട്ടാണ് കേട്ടോ തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചു. കൊടിമരത്തിൻ്റെ ചോട്ടിൽ കൂടെയാണ് കേട്ടോ അയ്യപ്പൻ്റെ അവിടേക്ക് ഞങ്ങളുടെ പ്രാദേശികം ക്യൂവിലേക്ക് കയറാനായിട്ട് പോയത്. അപ്പോൾ ക്യൂ ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അയ്യപ്പൻ്റെ അതിലേക്ക് കയറാനായിട്ട് സാധിച്ചു. അപ്പോൾ ഫ്ലൈ ഓവറിൽ കൂടെ ജനറൽ ക്യൂ വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം, അതായത് ആ ടോക്കൺകാരെയും നെയ്വിളക്കിൻ്റെയും ഭക്തരെ അകത്തേക്ക് കയറ്റി വിടുന്ന കുറച്ച് നേരം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. ഇന്നലെ ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ചെറിയൊരു ഉണ്ണിയാണ്, 2 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. നല്ല സന്തോഷത്തിൽ പുഞ്ചിരിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നത്. ഭഗവാൻ ഇഷ്ടപ്പെട്ട വെണ്ണയുണ്ട് കയ്യിൽ, ഇടത്തെ കയ്യിലാണ് വെണ്ണ കൊടുത്തിരിക്കുന്നത്, വലത്തെ കയ്യിലൊരു താമരപ്പൂവുണ്ട്, ഓടക്കുഴലുണ്ട് കേട്ടോ. കയ്യിൻ്റെ മടക്കിൽ വെച്ചിട്ടാണ് ഓടക്കുഴൽ, ആ പൊന്നോടക്കുഴൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വളരെയേറെ സന്തോഷവാനായിട്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു തിരുമുടിമാല ഭഗവാനുണ്ടായിരുന്നു, താമരയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ 2 ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ. ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് തുളസിയും തെച്ചിയും താമരയും കൂടെ ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാല മുഴുവനായിട്ട് താമര ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് നമ്മുടെ പൊന്നുണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിലൊരു ഗോപി തിലകമൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ മുഖമായതുകൊണ്ട് തന്നെ കാതുപൂക്കൾ നല്ല വലിപ്പത്തിലാണ് കേട്ടോ തോന്നുന്നുണ്ടായിരുന്നത്. 2 മാല അണിഞ്ഞിട്ടുണ്ട്. ആ വളയം പോലത്തെ ആദ്യത്തെ മാലയുടെ മധ്യത്തിലായിട്ട് ഒരു ഗോപി തിലകം ഉണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് വലത്തെ കയ്യിൽ നന്നായി വിടർന്നിട്ടുള്ള ഒരു താമരപ്പൂവുണ്ട്, പൊന്നോടക്കുഴലുണ്ട്. ഇടത്തെ കയ്യിൽ വെണ്ണ എടുത്തിട്ട് ഇങ്ങനെ ചുണ്ടോട് ഇങ്ങനെ ചേർത്ത് വരാനായിട്ട് ഉണ്ണാനായിട്ട് നിൽക്കുന്ന ഒരു ഭാവത്തിലാണ്. അപ്പം നമ്മളെയൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ഭഗവാൻ. അരയിലൊരു കിങ്ങിണിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്, പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. ആ കുഞ്ഞു കാലുകളിലായിട്ട് കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്. ചുവന്ന പട്ടുകൊണ്ടുള്ള കാൽത്തളകളായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ നന്നായി സുന്ദരനായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൊന്നു ഗുരുവായൂരപ്പനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അലങ്കാരം കണ്ടപ്പോൾ, നമ്മുടെ യശോദാമ്മ ഉണ്ണിക്കണ്ണനെ നന്നായിട്ട് അലങ്കരിച്ചത് കണ്ടപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കളിക്കൂട്ടുകാരായിട്ടുള്ള ഗോപാലക്കുട്ടികൾക്കും ഒരു ആഗ്രഹം ഭഗവാനെ നന്നായിട്ട് അലങ്കരിക്കാൻ. അങ്ങനെ അവർ ഭഗവാനെ വിളിച്ചു കൊണ്ട് പോകുക കാട്ടിലേക്ക്. എപ്പോഴും കാട്ടിൽ പോയിട്ടാണല്ലോ കളിക്കാറുള്ളത്. പക്ഷെ യശോദാമ്മ അലങ്കരിച്ച പോലെ സ്വർണ്ണാഭരണങ്ങളും രത്നാഭരണങ്ങളും ഒന്നും അവരുടെ കയ്യിലില്ലേ. അവർ ഈ കാട്ടുപൂക്കൾ കൊണ്ടും ഇലകൾ കൊണ്ടും ഒക്കെയാണ് ഭഗവാനെ അലങ്കരിക്കുന്നത്. അപ്പൊ ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ എങ്ങടെങ്കിലുമൊക്കെ ഓടിപ്പോവില്ലേ, ഇവിടെ നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കൊന്നുമില്ലല്ലോ. അപ്പൊ ഭഗവാൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ തന്നെ നിൽക്കൂലോ എന്ന് വിചാരിച്ചിട്ട് കൂട്ടത്തിൽ തല മുതിർന്നിട്ടുള്ള ഒരു കുട്ടി പറഞ്ഞു, ഞാൻ കുറച്ച് വെണ്ണ എടുത്തിട്ട് വരാമെന്ന്. സ്വന്തം വീട്ടിൽ നിന്നാണ് കേട്ടോ വെണ്ണ മോഷ്ടിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെ വന്നിട്ട് ഇടത്തെ കയ്യിൽ കുറച്ച് വെണ്ണ കൊടുത്തു, വലത്തെ കയ്യിൽ ഒരു താമരപ്പൂവും പറിച്ചിട്ട് കൊടുത്തു. പിന്നെ പൊന്നോടക്കുഴൽ എപ്പോഴും ഭഗവാന്റെ കൂടെ ഉണ്ടായിരിക്കുമല്ലോ. എന്നിട്ട് പറഞ്ഞിരിക്കുക, ഇവിടെ തന്നെ നിൽക്കൂട്ടോ കണ്ണാ, ഞങ്ങൾ പൂക്കളൊക്കെ ശേഖരിച്ചിട്ട് വരാം അലങ്കരിക്കാനായിട്ടേ. അങ്ങനെ ഗോപാലക്കുട്ടികൾ പൂക്കളും ഇലകളും വള്ളികളും ഒക്കെ ശേഖരിക്കാനായിട്ട് പോയി. അപ്പോൾ ഭഗവാൻ അവരെ കാത്ത് എന്നെ ഇഷ്ടം പോലെ അലങ്കരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങനെ അവരെയൊക്കെ കാത്തു നിൽക്കുന്ന ആ ഒരു ഭാവത്തിലാണ് കേട്ടോ ഉണ്ണി ഉണ്ടായിരുന്നത്. ഇന്നലെ തൊഴാൻ വന്ന എല്ലാ ഭക്തരോടും ഭഗവാൻ ഇത് തന്നെയാണ് പറയണ്ടായിരുന്നേ, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്നെ നന്നായി അലങ്കരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭഗവാനെ നന്നായി ഒന്ന് അലങ്കരിക്കാം അല്ലേ? ആ ഒരു കുഞ്ഞു മുഖം, സുന്ദരമായിട്ടുള്ള ആ ഒരു മുഖം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാനെ നമ്മളെല്ലാവരും അലങ്കരിക്കുന്നതായിട്ട് കണ്ടുകൊണ്ട് എല്ലാവരും തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഗണപതിക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലുള്ള ഒരു പട്ടായിരുന്നു കേട്ടോ ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അതിൽ ഡിസൈനൊന്നും ഉണ്ടായിരുന്നില്ല, പ്ലെയിൻ ആയിട്ടുള്ള മഞ്ഞ പട്ടായിരുന്നു. അരയിൽ ഒരു കസവുമുണ്ടും അതിനോട് ചേർന്ന് ചുവന്ന പട്ടും കൂടെ അരയിൽ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. കഴുത്തിൽ മാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട്. തുമ്പിയിൽ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കുറി ഉണ്ടായിരുന്നില്ല, ആ ഗോപിക്കുറി ഉണ്ടായിരുന്നില്ല. ഒരു പട്ട് വെച്ചിട്ട് അതിന് മുകളിലാണ് നിറയെ അലുക്കുകളൊക്കെ ആയിട്ടുള്ള ഒരു നെറ്റിപ്പട്ടം പോലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് മുകളിലേക്ക് അങ്ങോട്ട് കിരീടം വരെ നല്ല അലങ്കാരമാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. രണ്ട് കാതുകളിലുമായിട്ട് യു ഷേപ്പിൽ ചുവപ്പും വെളുപ്പും നിറത്തിൽ കുറി ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ചന്ദ്രകലയും ഒരു മയിൽപ്പീലിയും കൂടെ ചൂടിയിട്ടാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ആ മുഖമൊക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ തൊഴുത് അങ്ങനെ ഞങ്ങൾ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അങ്ങനെ കന്നിമൂലയ്ക്കുള്ള ഗണപതിയെയും തൊഴുതിട്ട് ഓരോ ദശാവതാര തൂണുകളൊക്കെ തൊഴുത് അങ്ങനെ ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ താമരയിതൾ കൊണ്ടുള്ള മാലകളുണ്ടായിരുന്നു. ഭഗവാന്റെ കഴുത്തിലായിട്ട് തെച്ചിയും വളരെ നേരിയ അളവിൽ തുളസിയും കൂടെ കോർത്തിട്ടുള്ള മാലയുണ്ടായിരുന്നു കേട്ടോ. ബ്രഹ്മാവിൻ്റെ കഴുത്തിൽ വലിയൊരു ഉണ്ട തെച്ചിമാല ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ തൊഴുതിട്ട് പിന്നെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വരികയാണ്. ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെ ഇന്നലെ തുളസിമാലകൾ ഉണ്ടായിരുന്നു. അവിടെ തൊഴുതിട്ട് അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയന് ഇന്നലെ താമരമാലയായിരുന്നു കേട്ടോ. താമര ഇതൾ കൊണ്ടുള്ള വലിയൊരു ഉണ്ടമാല ഉണ്ടായിരുന്നത്. പിന്നെ ഒരു വെറ്റിലമാല ഉണ്ടായിരുന്നു, പക്ഷെ അതൊരു മാല രൂപത്തിലല്ല കേട്ടോ, കുറച്ച് വെറ്റിലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയും കൂടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ തൊഴുതിട്ട് രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ തൊഴുതത്. നന്നായി ഒന്ന് തൊഴുതിട്ട് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് കണ്ട് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്തുനിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടുന്ന് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയത്. ഭഗവതിയമ്മയ്ക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലുള്ള ഉടയാടിയായിരുന്നു ഉണ്ടായിരുന്നത്.
പക്ഷെ അത് മുഴുവൻ ഭാഗവും നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. ധാരാളം മാലകൾ, പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലകൾ അണിഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ നിറയെ പൂക്കൾ ഇങ്ങനെ ആ മുൻഭാഗത്തായിട്ട് ഇങ്ങനെ കുന്നുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഒരു ചുവന്ന പട്ടും കൂടെ ഞാൻ കണ്ടു ഈ തോളിൻ്റെ ഭാഗത്തായിട്ടൊരു ഉത്തരീയം പോലെയാണ്. പക്ഷെ അത് മുഴുവനായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. ആ പൂക്കൾ കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. ഭഗവതി അമ്മയുടെ മുഖമൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുവന്ന ചുണ്ടുകളൊക്കെ ആയിട്ടാണ്, കാതുപൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. മാലകൾ ചാർത്തിയിരിക്കുന്നത് നിറയെ ഒരു സ്വർണ്ണ മഞ്ഞയും സ്വർണവും നിറം കൂടെ കലർന്നിട്ടുള്ള കല്ലുകൾക്ക് ഇങ്ങനെ പതിപ്പിച്ചിട്ടാണ് കേട്ടോ ഒരു മാല രൂപത്തിൽ അങ്ങനെ ചാർത്തിയിരിക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. കിരീടം എന്ന് പറയുന്നത് ചന്ദനം കൊണ്ട് വൃത്താകൃതിയിൽ ഇങ്ങനെ ചാർത്തിയിട്ട് അതിന് നടുക്ക് ചെറിയ ഒരു സ്വർണ്ണ പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ എങ്ങനെയിരിക്കും, അങ്ങനെയായിരുന്നു ഭഗവതി അമ്മയ്ക്ക് കിരീടം ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഭഗവതി അമ്മയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് ഞങ്ങൾ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചോട്ടിലെത്തി കേട്ടോ. അവിടെ ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. കൂത്തമ്പലത്തിനകത്തെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. അയ്യപ്പൻ ഇന്നലെ പച്ച നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു കേട്ടോ. പച്ച പട്ടിലെ നിറയെ താമരയുടെ പൂക്കൾ, താമരയല്ല കേട്ടോ, വേറെ നിറയെ സ്വർണ്ണ നിറത്തിലുള്ള പൂക്കൾ കൊണ്ടായിരുന്നു അതിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്ന. ആ പൂക്കളും ഇലകളും ഒക്കെ ആയിട്ടായിരുന്നു ഒരു പട്ടുണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ട് കൊണ്ട് ഇങ്ങനെ മുറുകെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അയ്യപ്പൻ്റെ മാല എന്ന് പറയുന്നത് ഏകദേശം ഭഗവതി അമ്മയുടെ പോലെ തന്നെയായിരുന്നു. ഭഗവതി അമ്മയ്ക്ക് കല്ലുകളാണ് മഞ്ഞ നിറത്തിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യപ്പന് സ്വർണ്ണ പൊട്ടുകൾ കൊണ്ടാണ് ഒരു മാല തീർത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ലോക്കറ്റ് പോലെ സ്വർണ്ണ നിറത്തിലെ ഗോപികൾ കൊണ്ട് ഒരു ലോക്കറ്റ് പോലെയും കൂടെ ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള മുഖച്ചാർത്തായിരുന്നു. കാതുകളിൽ ഇങ്ങനെ പൊട്ട് വെച്ചിട്ട് നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയാണ് ചാർത്തിയിരിക്കുന്നത്. കിരീടം പോലെ ഒരു സ്വർണ്ണ പൊട്ടും കൂടെ ഒട്ടിച്ച് വെച്ചിട്ടാണ് കേട്ടോ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെയും നന്നായി തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. ആ ഒരു ദീപസ്തംഭത്തിന് മുകളിലുള്ള മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് കൊടിമരത്തിന് മുന്നിലെത്തിയിട്ടാണ് ആ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കിയത്. പിന്നെ ഇന്നലെയും എനിക്ക് അടിപ്രദക്ഷിണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു അടിപ്രദക്ഷിണം കൂടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നാമജപം ഇനി പറയാൻ സാധിച്ചിരുന്നില്ല. ആ ദിവസങ്ങളിലെ 6,53,219 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു കഥ പറയാം കേട്ടോ. ഇന്നലത്തെ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഉപ്പുകുറ്റിൻ്റെ കഥ പറയാന്നുള്ളത്. അപ്പോൾ ഉപ്പുകുറ്റിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. പൂഴിക്കുന്നത്ത് ഉപ്പുകുറ്റൻ എന്ന് പറഞ്ഞിട്ട് വളരെ ശക്തിമാനായിട്ടുള്ള വലിയ സ്വരൂപമൊക്കെ ആയിട്ടുള്ള ഒരു ജോലിക്കാരനുണ്ടായിരുന്നു കേട്ടോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ ആളുകൾ ചെയ്യുന്ന ആനപ്പിണ്ടം വാരല് അല്ലെങ്കിൽ വിറക് കൊണ്ടുവരല് അങ്ങനെയുള്ള ജോലികൾ മാത്രമായിരുന്നില്ല ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. വലിയ കാതുകളുള്ള ചരക്കുകളുണ്ടല്ലോ അതൊക്കെ ഒറ്റയ്ക്ക് കഴുകും. അത്രയും ശക്തിമാനായിട്ടുള്ള ബലവാനായിട്ടുള്ള ആളായിരുന്നു ഈ ഉപ്പുകുറ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞാൽ വലിയൊരു ഉരുളിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുക. അതുപോലും കുറച്ച് നേരം വൈകി കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരെയും ശകാരിക്കും കേട്ടോ. അങ്ങനത്തെ ആളായിരുന്നു ഉപ്പുകൂറ്റൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞാൽ ക്ഷേത്രക്കുളത്തിലെ വലിയൊരു നീരാട്ടുണ്ട് അദ്ദേഹത്തിന്. ഒരുപാട് സമയം എടുത്തിട്ടാണ് കേട്ടോ അദ്ദേഹം കുളിക്കുന്നത്. അപ്പൊ എന്തിനാണ് ഇത്ര അധികം സമയം എടുക്കുന്നതെന്നൊന്നും ആർക്കും അറിയില്ല. അദ്ദേഹം കുളിക്കാനാണ് അവിടെ വരുന്നതെന്നാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഉത്സവകാലത്ത് ക്ഷേത്രം തന്ത്രി കുളിക്കാനായിട്ട് ക്ഷേത്രക്കുളത്തിലെത്തിയ സമയത്താണ് തന്ത്രി ഈ കാഴ്ച കാണുന്നത്. അതായത് ഉപ്പുകൂറ്റൻ ക്ഷേത്രക്കുളത്തിലെ മത്സ്യങ്ങളെ പിടിക്കുകയായിരുന്നു. പിടിച്ചുകൊണ്ട് പോകാനാണ് ഇത്ര അധികം സമയം ഈ ഉപ്പുകൂറ്റൻ എടുക്കണ്ടായിരുന്നത്. അത് അപ്പോഴാണ് തന്ത്രിക്ക് മനസ്സിലായത്. അതുവരെ അദ്ദേഹം കുളിക്കാന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അവിടുത്തെ മത്സ്യക്കുഞ്ഞുങ്ങൾ ആരും പിടിച്ചുകൊണ്ട് പോകുന്ന ആരും ചിന്തിക്കില്ലല്ലോ. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ തന്ത്രിക്ക് വലിയ വിഷമായിട്ടോ. ഗുരുവായൂരപ്പന് പ്രിയപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെയല്ലേ ഈ ഉപ്പുകൂറ്റൻ പിടിച്ചുകൊണ്ട് പോണത്. അങ്ങനെ അദ്ദേഹം ചോദിച്ചു ഉപ്പുകൂറ്റൻ്റെ അടുത്ത്, ഉപ്പുകൂറ്റ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് വളരെ എന്താ പറയുക തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഉപ്പുകൂറ്റൻ എന്ത് ചെയ്തു, തന്ത്രിയെ ശകാരിക്കുക ചെയ്യുന്നേ, കയർത്ത് സംസാരിക്കുക. ഞാൻ എന്തായാലും ഇത് ചെയ്യും, ഇനി അതിന് സമ്മതിച്ചില്ലെങ്കിൽ തന്ത്രിയുടെ പൂണൂലിലെ ഈ മത്സ്യങ്ങളെ കോർത്തിടും, അതേപോലെ നേദ്യത്തിന് മത്സ്യക്കറി വിളമ്പിയിട്ട് അത് കഴിപ്പിക്കുന്നൊക്കെ തന്ത്രിയുടെ അടുത്ത് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ സങ്കടമായിട്ടോ. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. നാരായണ ജപിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തി. എന്നിട്ടും ഉറങ്ങാനൊന്നും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇനി ഉത്സവമല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ദുഷ്ടമനസ്സുള്ള ഒരു തരി പോലും ഭക്തിയില്ലാത്ത ഒരാൾ അവിടെ ജീവിക്കുക എന്ന് പറയുന്നത് വലിയ വിഷമമുള്ള കാര്യമല്ലേ. എന്തെങ്കിലും അനർത്ഥങ്ങളൊക്കെ ഉണ്ടാകുമോ എന്ന് ആലോചിച്ചിട്ട് അദ്ദേഹത്തിന് ഉറങ്ങാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ പിറ്റേ ദിവസം ഉപ്പുകൂറ്റൻ പിന്നെയും കുളിക്കാനായിട്ട് വന്നു. കുളിക്കാൻ വന്നു എന്ന് പറഞ്ഞാൽ മത്സ്യം പിടിക്കാനായിട്ട് വന്നു. അപ്പോൾ ആ ഒരു ദിവസം അദ്ദേഹത്തിന് പൊരുക്ക് എന്ന് പേരുള്ള ഒരു മത്സ്യമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ പ്രത്യേകത അതെപ്പോഴും അതിൻ്റെ ഇണയോട് കൂടിയിട്ടുണ്ടായിരിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ആ ശൽക്കങ്ങൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ മുള്ളിനൊക്കെ നല്ല മൂർച്ചയുണ്ടായിരിക്കും. ഈ രണ്ട് പ്രത്യേകത ഉള്ള ആ ഒരു മത്സ്യമായിരുന്നു അത്. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, ഒരെണ്ണത്തിന് കിട്ടിയപ്പോൾ അതിൻ്റെ ഇണയെ പിടിക്കാനായിട്ട് ഈ കിട്ടിയ മത്സ്യത്തെ വായിൽ ഇങ്ങനെ കടിച്ചു പിടിച്ചു. എന്നിട്ട് കുളത്തിലേക്ക് ചാടി മറ്റേ അതിൻ്റെ ഇണയെ തേടുമായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് ആ കുളത്തിലേക്ക് ചാടിയപ്പോൾ ഈ മത്സ്യം ഇങ്ങനെ അതിങ്ങനെ പിടയാൻ തുടങ്ങി. അങ്ങനെ പിടഞ്ഞ് പിടഞ്ഞിട്ട് വായ്ക്കുള്ളിലൂടെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഉപ്പുകൂറ്റന് ആകെ അസ്വസ്ഥതയായി. അദ്ദേഹം വേഗം കയറിയിരുന്നു, കുളത്തുനിന്ന് കയറിയിരുന്നു കരയിലേക്ക്. അപ്പോഴേക്കും ഈ മത്സ്യം ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്നനാളും കുടലൊക്കെ കീറിയിട്ട് ആ മത്സ്യം അകത്തേക്ക് പ്രവേശിച്ചു. അങ്ങനെ അവിടെ കിടന്നിട്ട് ഈ ഉപ്പുകൂറ്റൻ മരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, തൻ്റെ ഭക്തനെ സംരക്ഷിക്കാനായിട്ട് ഗുരുവായൂരപ്പൻ തന്നെ മത്സ്യാവതാരം എടുത്തിട്ട് വന്നതാണെന്നാണ് പറയുന്നത്. അതായത് എപ്പോഴും ഭക്തിയോടെ ജീവിക്കുക, ഭഗവാന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ടായിരിക്കും. ഭക്തിയുള്ളവരെ, ഗുരുവായൂരപ്പനോട് ഭക്തിയുള്ളവരെ സംരക്ഷിക്കാനായിട്ട് ഗുരുവായൂരപ്പൻ എപ്പോഴും അവതരിക്കും എന്നാണ് ഈ കഥ പറയുന്ന ഒരു സന്ദേശം കേട്ടോ. അപ്പോൾ കഥയുടെ അഭിപ്രായം എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നാളെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.